ഹലോ, ഞാനിതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. സൗദിയിലോട്ട് വിസിറ്റ് വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ വിസയുടെ സ്റ്റാറ്റസ് എങ്ങനെ ചെക്ക് ചെയ്യാനുള്ള വീഡിയോ ആണ് ചെയ്തിരുന്നത്. അടുത്ത വീഡിയോ അതിനോട് തുടർച്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വിസ എങ്ങനെയാണ് എക്സ്റ്റെൻഡ് ചെയ്യുക വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് മൂന്ന് മാസമായിരിക്കും വിസയുടെ കാലാവധി, അല്ലാന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസമായിരിക്കും വിസയുടെ കാലാവധി ഉണ്ടാവുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ബോർഡർ നമ്പറിൽ നൂറ് റിയാൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം വിസ എക്സ്റ്റെൻഡ് ചെയ്യുമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുതിയ നിയമപ്രകാരം അവർക്ക് നമ്മൾ ഈ ഉള്ള തൊണ്ണൂറ് ദിവസത്തേക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യണം. തൊണ്ണൂറ് ദിവസത്തേക്ക് അവർ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇൻഷൂറും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് ഇൻഷൂർ എങ്ങനെ ചെയ്യുക, അതുപോലെ തന്നെ വിസ എങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് മനസ്സിലാക്കാം.
അപ്പോൾ അതിന് നമ്മുടെ അബ്ഷീർ അക്കൗണ്ട് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുക. ഞാനിതിൽ ഓൾറെഡി എൻ്റെ അബ്ഷീർ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂസർ നെയിം പാസ്വേഡും ചെയ്ത് അബ്ഷീർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മെനു ബാറിൽ ഇ സർവീസ് എന്നതിൽ പാസ്പോർട്ട് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വിസ സർവീസ് അതിന് താഴെയായിട്ട് എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൽ നമ്മൾ കൊണ്ടുവന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഇതിൽ കാണാൻ പറ്റും. അവരുടെ പേര്, അതുപോലെ തന്നെ അവരുടെ passport, visa number, border number, date of entry, visit visa expiry date, ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ കാണാം. അപ്പം മുമ്പുണ്ടായിരുന്നത് നമ്മൾ സദ്ദാദ് വഴിക്ക് നൂറ് റിയാൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അബ്ഷീർ അക്കൗണ്ട് പോയി വന്നിട്ട് എക്സ്റ്റെൻഡ് വിസ എന്ന് അടിച്ചു കഴിഞ്ഞാൽ വിസ എക്സ്റ്റെൻഡ് ആയിരുന്നു. ഇപ്പോൾ ഇൻഷുർ ചെയ്താൽ മാത്രമേ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വിസ ഇൻഷുർ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഓൺലൈൻ വഴി സദ്ദാദ് പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യാന്നുള്ളതും വീഡിയോ നമ്മൾ ചെയ്യുന്നു ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇവരുടെ ബോർഡർ നമ്പറിലാണ് നമ്മൾ പണം അടയ്ക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇവരുടെ ഈ ബോർഡർ നമ്പർ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം അപ്പോൾ ഞാനിതിൽ പേയ്മെൻറ്റ് ചെയ്യുന്നത് എൻ സി ബി ബാങ്ക് വഴി സദ്ദാദ് പേയ്മെൻറ്റിലൂടെയാണ് അവരുടെ ബോർഡർ നമ്പറിൽ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതിൽ സദ്ദാദ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സദ്ദാദ് പേയ്മെൻറ്റ് അതിന് താഴെയായിട്ട് ഗവൺമെൻറ് പേയ്മെൻറ്റ് എന്നുള്ളത് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഗവൺമെൻറ് പേയ്മെൻറ്റിൽ അലൈൻ കൺട്രോൾ, ഫസ്റ്റ് ലൈനിൽ അലൈൻ കൺട്രോൾ ക്ലിക്ക് ചെയ്താൽ അതിന് നേരെ താഴ്ഭാഗത്തായിട്ട് തന്നെ എക്സ്റ്റെൻഡ് വിസിറ്റർ വിസ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കോപ്പി ചെയ്ത ബോർഡർ നമ്പർ ഇതിന് മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ഇതിൽ ബോർഡർ നമ്പറിൽ പോയിട്ട് അവിടെ നിന്ന് കോപ്പി ചെയ്ത ബോർഡർ നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ കാണുന്ന റിക്വസ്റ്റ് പേയ്മെൻറ്റ് ഫീ എന്നത് ക്ലിക്ക് ചെയ്യുക. അവരുടെ ബെനിഫിഷ്യറി നെയിമോടെ കാണിക്കുന്നുണ്ട്, പേര്, അതുപോലെ തന്നെ എത്ര റിയാലാണെന്നുള്ളത്, അവൈലബിൾ ക്രെഡിറ്റഡ് ഇത് നൂറ് റിയാലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫീസ് എമൗണ്ട് വരുന്നത് നൂറ് റിയാലാണ്. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് ഓക്കെ എന്നുള്ള ബട്ടൺ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഗവൺമെൻറ് പേയ്മെൻറ്റിൽ നൂറ് റിയാലെന്ന് കാണിക്കുന്നത്. താഴ്ഭാഗത്തായിട്ട് കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആവും. അതുപോലെ തന്നെ നമുക്ക് അടുത്ത ആളുടെ പേയ്മെൻറ്റ് ചെയ്യുന്നതും ഇതുപോലെ എത്ര പേരുണ്ട് അവരുടെയൊക്കെ പേരിൽ അവരുടെ ബോർഡർ നമ്പർ പേരിലാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അടുത്ത ആളുടെയും ബോർഡർ നമ്പർ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. സദ്ദാദ് പേയ്മെൻറ്റ് ഗവൺമെൻറ് പേയ്മെൻറ്റ് വന്നതിന് ശേഷം അല്ലെങ്കിൽ control exit visit visa border number copy ചെയ്യുക. റിക്വസ്റ്റ് പേയ്മെൻറ്റ് ഫീ, ആളുടെ പേര്, ബെനിഫിഷ്യറി പേര് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നൂറ് റിയാലാണെന്നുള്ളത് ഓക്കെ ബട്ടൺ അടിക്കുക. ചെയ്ത പോലെ തന്നെ ചെയ്യുക. ഗവൺമെൻറ് പേയ്മെൻറ്റ് നൂറ് റിയാൽ കാണിക്കുന്നതിന് ശേഷം കൺഫേം അടിക്കുക. ഇതിന് ശേഷം പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ അബ്ഷീർ അക്കൗണ്ടിൽ വന്നതിന് ശേഷം ആദ്യമൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് എക്സ്റ്റെൻഡ് വിസ എന്ന് കാണുന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വിസ renewal ആകുമായിരുന്നു, എക്സ്റ്റെൻഡ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഇതിൽ there is not health insurance എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇൻഷുറൻസ് എടുത്താൽ മാത്രമേ ഇനി നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളിതിൽ ഇൻഷുർ ചെയ്യുന്നത് അറേബ്യൻ ഷീൽഡ് എന്ന ഒരു കമ്പനിയിൽ നിന്നാണ് ഇതിന് ഇൻഷുർ ചെയ്യുന്നത്. അബ്ഷീർ അക്കൗണ്ടിൽ അവരുടെ border number, visa number, passport number കണ്ടു. അപ്പോൾ ഇതൊന്ന് മാർക്ക് ആരുടെയെങ്കിലും not ചെയ്ത് ശേഷം ഇവിടുന്ന് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നില്ല. അപ്പോൾ നമ്മൾ അവരുടെ പാസ്പോർട്ട് നമ്പർ അതുപോലെ തന്നെ അവരുടെ വിസ നമ്പറും തെറ്റുകൂടാതെ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്തതിന് ശേഷം അറേബ്യൻ ഷീൽഡ് എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോവുക. ഞാൻ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അതിനുശേഷം വിസ നമ്പർ എന്ന് കാണുന്നിടത്ത് നമുക്ക് റിന്യൂ ചെയ്യാനുള്ള ആളുടെ വിസ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
വിസ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം നെക്സ്റ്റ് കോളത്തിൽ പാസ്പോർട്ട് നമ്പറാണ്.
പാസ്പോർട്ട് നമ്പറിൻ്റെ ക്യാപിറ്റൽ ലെറ്റർ കഴിഞ്ഞ ശേഷം സ്പേസിൻ്റെ ആവശ്യമില്ല, കണ്ടിന്യൂ ആയിട്ട് പാസ്പോർട്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വിസ നമ്മുടെ വിസ ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അത് നമ്മുടെ വിസ സ്റ്റാമ്പിങ് ചെയ്ത പേപ്പർ ഉണ്ടാവും വിസ ഇഷ്യൂ ഡേറ്റ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വന്ന ഡേറ്റ് കൊടുത്തിട്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി.
ഇപ്പോൾ നമ്മുടെ വിസ ഹോൾഡറുടെ ഡീറ്റെയിൽസ് കാണാം. വിസ നമ്പർ, അതുപോലെ തന്നെ ഇഷ്യൂ ഡേറ്റ്, അവരുടെ ഈ number, visa type, passport number, expiry date, എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അതിൽ ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസ് അതിൽ തന്നെ ഡീഫാൾട്ടായിട്ട് വന്നിട്ടുണ്ട്. ഡീഫാൾട്ടായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ടൈപ്പ് ചെയ്യാനുള്ളടത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്യാനുള്ള ഒന്ന് വിസ വാലിഡിറ്റി ഡേയ്സ് എന്ന് കാണിക്കുന്നതിൽ നമ്മൾ ഇനി എത്ര മാസത്തോട്ടാണ് നമ്മൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. നമുക്ക് മൂന്ന് മാസത്തിനുള്ള സിംഗിൾ വിസക്ക് വന്നാൽ ആറ് മാസമാണ് കിട്ടുക. അപ്പോൾ അതിൽ മൂന്ന് മാസം നമ്മൾ നിന്നു, അതിന് ശേഷം പിന്നെയുള്ള മൂന്ന് മാസത്തോട്ടുള്ള വിസയാണ് വിസക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. ഇതിന് നമ്മളിവിടെ തൊണ്ണൂറ് ഡേയ്സാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ ഇവിടുത്തെ മൊബൈൽ നമ്പർ സീറോ ഫൈവ് വെച്ചിട്ടുള്ള നമ്പർ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ ഇമെയിൽ നമ്പർ. അപ്പോൾ ഇതിൽ ഇമെയിൽ നമ്പർ ഡിഫാൾട്ടായിട്ട് വന്നിട്ടുള്ള ഇമെയിൽ ഇമെയിൽ അഡ്രസ്സ് നാട്ടിൽ ഞാൻ കൊടുത്ത ട്രാവൽസിലെ അഡ്രസ്സാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ അഡ്രസ്സ് മാറ്റിയിട്ട് നമ്മ നമ്മളിവിടെ ഉപയോഗിക്കുന്ന നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. എന്ന് വെച്ചാൽ ഇതിലോട്ട് ഈ ഇമെയിലിലോട്ടായിരിക്കും ഇതിൻ്റെ ഒ ടി പി വരിക. This email I D is used to send one time password and policy certificate. അപ്പോൾ ഇതിലോട്ടായിരിക്കും വൺ ടൈം പാസ്വേഡ്, അതുപോലെ തന്നെ നമ്മൾ ഇൻഷുർ എടുക്കുന്ന അതിൻ്റെ സർട്ടിഫിക്കറ്റും ഈ മെയിലിലോട്ടായിരിക്കും പി ഡി എഫ് ആയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇമെയിൽ I D നമ്മൾ ഉപയോഗിക്കുന്ന ഇമെയിൽ I D കൊടുക്കുക. നാട്ടിലെ ഇമെയിൽ I D കൊടുത്താൽ അവരുടെ ഇമെയിൽ I D ആയിട്ട് അവർക്കും വൺ ടൈം പാസ്വേഡ് അതുപോലത്തെ സർട്ടിഫിക്കറ്റും. ഇപ്പോൾ വൺ ടൈം പാസ്വേഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ പിന്നീട് മുന്നോട്ടുള്ള പ്രൊസീജിയർ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇമെയിൽ I D കൊടുക്കുക. ഇമെയിൽ I D type ചെയ്തതിന് ശേഷം ഇമെയിൽ I D confirm ചെയ്യുക, തെറ്റിയിട്ടില്ല എന്നുള്ളതൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നേരെ ഫില്ല് ചെയ്യാനുള്ളിടത്തൊക്കെ നമ്മൾ വിസ വാലിഡിറ്റി ഡേയ്സ് കൊടുത്തൊക്കെ ഒന്ന് കൺഫേം ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തൊക്കെ ഒന്ന് കൺഫേം ചെയ്യുക. നമ്മുടെ phone number, visa validity, email I D മറ്റൊക്കെ ഡീഫാൾട്ടായിട്ട് വന്നിട്ടുണ്ട്. ഡീഫാൾട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
വിസ ഡീറ്റെയിൽസ് അതുപോലെ തന്നെ കസ്റ്റമർ ഇൻഫർമേഷനും കഴിഞ്ഞു. നമ്മൾ ഇൻഷുർ കൊടുക്കുന്ന ആളുടെ പേര്, അതുപോലെ തന്നെ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഡിക്ലറേഷൻ ഡിക്ലറേഷൻ എന്നുള്ളതിൽ നെക്സ്റ്റ് ആ ഡിക്ലറേഷൻ എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എത്രയാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് കാണാം. അപ്പോൾ അതിന് മുമ്പായിട്ട് അവരുടെ ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നുണ്ട്. ഇതിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെയുള്ള ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്നുള്ളതിലൊക്കെ വെച്ച് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന സമയത്ത് നല്ല എമൗണ്ട് വരുന്നുണ്ട്. ഞാനിതിന് മുമ്പൊന്ന് ചെയ്ത് നോക്കിയിരുന്നു. ഇതിലുള്ള രീതിക്ക് അതിലുള്ള ആൻസർ ചെയ്തിട്ട് ചെയ്ത് നോക്കിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് റിയാലൊക്കെയാണ് ഇതിൽ ഇൻഷുറൻസ് വരുന്നത്, എമൗണ്ട് വരുന്നത്. അപ്പോൾ അതിൽ എല്ലാം ഇല്ല എന്നുള്ള നോ എന്നാണ് കൊടുക്കുന്നത്. അതിനുശേഷം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നോർമൽ പ്രൈസ് കാണാം. അതല്ല, നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ പ്രഗ്നൻസി ആണെന്നുണ്ടെങ്കിൽ പ്രഗ്നൻസി ആണെന്നുള്ളതും അതുപോലെ തന്നെ എത്ര മന്തായിട്ടുള്ളതൊക്കെ ചെയ്തിട്ട് ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ വലിയൊരു എമൗണ്ടാണ് വന്നത്. ആയിരത്തി അഞ്ഞൂറ് റിയാലാണ് ഇതിൽ ഫീ ആയിട്ട് വരുന്നത്. മുന്നൂറ് ഡോളറിൻ്റെ മുകളിൽ വരുന്നുണ്ട്. നോർമൽ കേസിൽ നമുക്ക് പതിനൊന്ന് ഡോളറേ വരുന്നുള്ളൂ. ഗെറ്റ് പ്രൈസ് ക്ലിക്ക് ചെയ്യാം. കൂടെ അതുപോലെ തന്നെ ഇൻഷുറൻസ് ഡിക്ലറേഷൻ എക്സ്റ്റൻഷന് തൊണ്ണൂറ് ദിവസത്തോട്ടാണെന്നുള്ളത്. അതുപോലെ നമ്മുടെ എത്ര ഡോളറാണ് ഇതിൽ വന്നിട്ടുള്ളത്, പത്ത് പോയിൻറ്റ് നാൽപ്പത്തെട്ട് ഡോളറാണ് ഇതിൽ നമുക്ക് അതിൻ്റെ വാറ്റും കൂട്ടിയിട്ട് ടോട്ടൽ നെറ്റ് പേയ്മെൻറ്റ് വരുന്നത് പതിനൊന്ന് ഡോളർ. അതിൻ്റെ സൗദി റിയാൽ കണക്കാക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തിയേഴ് ഹലാലയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ പ്രഗ്നൻ്റ് ആണെന്നുള്ള രീതിയിൽ ഞാനിതിൽ ഫോം ഫില്ല് ചെയ്തിട്ട് ഗെറ്റ് പ്രൈസ് എന്ന് ചെയ്ത് നോക്കിയപ്പോൾ മുന്നൂറ് ഡോളറിന് പുറത്ത് വരുന്നുണ്ട്. അതിൽ സൗദി റിയാലായിട്ട് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് ഡോളറിന് പുറമെ വരുന്നുണ്ട്. അത് നോർമലായിട്ട് ഇല്ലാന്നുള്ള രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതാവും എൻ്റെ അഭിപ്രായത്തിൽ നല്ലേ. ഞാനിപ്പോൾ ചെയ്ത് വൈഫ് പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഡോളറൊക്കെയാണ്, സോറി ആയിരത്തി അഞ്ഞൂറ് റിയാലൊക്കെയാണ് വരുന്നത്. വലിയൊരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇനി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഇനി പേയ്മെൻറ്റ് ഓപ്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തി ഏഴ് റിയാലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പേയ്മെൻറ്റ് ചെയ്യാൻ വിസ കാർഡ്, മാസ്റ്റർ കാർഡ്, അതുപോലെ തന്നെ സദ്ദാദ് പേയ്മെൻറ്റ് വഴിക്ക് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൽ സദ്ദാദ് വഴിക്കാണ് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുന്നത്. സദ്ദാദ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്കറ്റ് കൊടുത്തതിന് ശേഷം അപ്ലൈ എന്ന് ചെയ്യാം.
ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മെയിലിലോട്ടും ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. Visitor visa extension verification code എന്നിട്ടുള്ള code നമുക്ക് വന്നിട്ടുണ്ട്, ഇരുപത്തി ഒൻപത് നാൽപ്പത്തൊന്ന്. ഇതേ കോഡ് തന്നെയാണ് നമ്മുടെ മൊബൈലിലോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇരുപത്തി ഒൻപത് നാൽപ്പത്തി ഒന്ന് എന്നിവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. വിസിറ്റ് വിസ, മെഡിക്കൽ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ബില്ലർ കോഡും റെഫറൻസ് നമ്പറും വന്നിട്ടുണ്ട് സദ്ദാദിൻ്റെ. അപ്പോൾ നമുക്ക് നേരത്തെ എൻ സി ബിയുടെ ഓൺലൈൻ സദ്ദാദ് പേയ്മെൻറ്റ് ചെയ്തതുപോലെ തന്നെ ഇതിലൂടെ തന്നെ ഇതിൻ്റെ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നോട്ട് ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ബില്ലർ നൂറ്റി മുപ്പത്തി ഒമ്പത് സോറി നൂറ്റി മുപ്പത്തി ആറ്, അതുപോലെ തന്നെ റെഫറൻസ് നമ്പർ not ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് സദ്ദാദ് പേയ്മെൻറ്റ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്താൽ മതി. ഇവിടെയും വന്നിട്ടുണ്ട് സദ്ദാദ് ബിൽ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. Thank you your ആളുടെ പേരും അതുപോലെ തന്നെ ബില്ലർ കോഡ് റെഫറൻസ് നമ്പർ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഒരു എക്സ്പയറി ടൈം വരുന്നുണ്ട്. എഴുപത്തിരണ്ട് മണിക്കൂറുള്ളായിട്ട് നമ്മളിതിൽ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതിലിപ്പോൾ പറയുന്നത് പതിനൊന്ന് മണിക്ക് മുമ്പായിട്ട് വെള്ളിയാഴ്ച, അതായത് ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി പത്തൊമ്പത് വെള്ളിയാഴ്ച പതിനൊന്ന് മുമ്പായിട്ട് നമുക്കിതിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഈ ബിൽ അഡ്രസ്സ് നമുക്ക് തന്നിട്ടുള്ള റെഫറൽ അത് എക്സ്പയർ ആയി പോകും. അതുപോലെ തന്നെ നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിലിലോട്ട് അതിൻ്റെ പി ഡി എഫ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും മറ്റു ഡീറ്റെയിൽസും ബാങ്ക് നമ്മുടെ മെയിലിലോട്ട് വരുന്നതാണെന്നാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ നിന്ന് ഈ റെഫറൻസ് നമ്പർ കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ബോർഡർ നമ്പറിൽ ക്യാഷ് പേയ്മെൻറ്റ് ചെയ്തതുപോലെ തന്നെ എൻ സി ബിയുടെ ഓൺലൈൻ പേയ്മെൻറ്റിൽ സദ്ദാദ് പേയ്മെൻറ്റ് സദ്ദാദ് പേയ്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ഗവൺമെൻറ് പേയ്മെൻ്റ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ സദ്ദാദ് പേയ്മെൻറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നൂറ്റി മുപ്പത്തി ആറാണ് നമ്മുടെ അറേബ്യൻ ഷീൽഡ് എന്ന് പറയുന്ന കമ്പനിയുടെ നമ്പർ നമുക്കവിടെ പറഞ്ഞ നൂറ്റി മുപ്പത്തി ആറാണ്. അവിടെ നിന്ന് നമ്മൾ നൂറ്റി മുപ്പത്തി ആറെന്ന് സെലക്ട് ചെയ്യാം.
സദ്ദാദ് പേയ്മെൻറ്റിൽ സദ്ദാദിൽ സദ്ദാദ് പേയ്മെൻറ്റാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്. സദ്ദാദ് ഗവൺമെൻറ് പേയ്മെൻ്റ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് സദ്ദാദ് പേയ്മെൻറ്റാണ്. അതിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് നൂറ്റി മുപ്പത്തി ആറിൽ അറേബ്യൻ ഷീൽഡ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കോപ്പി ചെയ്ത നമ്പർ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പതിനൊന്ന് മുപ്പത്തൊമ്പത് അൻപത്തി ഒന്ന്. ശേഷം ഇവിടെ പേ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ എമൗണ്ട് കാണാൻ പറ്റും. നമ്മൾ നേരത്തെ അവിടെ കണ്ട നാൽപ്പത്തൊന്ന് പോയിൻറ്റ് ഇരുപത്തിയേഴ് റിയാലാണ് വരുന്നത്. ഓക്കെ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിലോട്ടൊരു ഒ ടി പി വന്നിട്ടുണ്ട്. അതായത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ എൻ സി ബി ബാങ്കിൽ നിന്ന് വരുന്ന ഒ ടി പി നമ്പറാണ്. ആ ഒ ടി പി നമ്പർ ഇവിടെ താഴെ കാണുന്നതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആക്ടിവേഷൻ കോഡ് എന്നത് കാണുന്നതിൽ നമുക്ക് മൊബൈലിലോട്ട് വന്നിട്ടുള്ള ഒ ടി പി നമ്പറൂടെ ടൈപ്പ് ചെയ്യുക. ശേഷം കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പേയ്മെൻറ്റ് സക്സസ് ആവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്തു, പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഫിനിഷ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരാൾ ഒരാളുടെ പേരിലുള്ള ഇൻഷുറൻസ് പേയ്മെൻറ്റ് പേ ചെയ്തു. നമ്മുടെ മെയിൽ I ഡിയിലോട്ടൊരു മെയിൽ വരും. ഇതിൽ മെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ നമുക്ക് വിസിറ്റ് വിസ ഇൻഷുറൻസ്, അതുപോലെ തന്നെ അവരുടെ അവരുടെ പേരും അതുപോലെ തന്നെ പോളിസി റെഫറൻസ് നമ്പറും കാണിക്കുന്നുണ്ട്. Thank you for registration with Arabia Shield. Your account has been created and you need now login. Use the following user name and password. ഇതിൽ യൂസർ നെയിം കൊടുത്തിട്ടുള്ളത് നമ്മുടെ വിസ നമ്പർ, അതുപോലെ തന്നെ പാസ്വേഡ് കൊടുത്തിട്ടുള്ളത് പാസ്പോർട്ട് നമ്പറാണ്. ലോഗിൻ ബൈ ക്ലിക്ക് here. താഴെ കാണുന്ന ഗ്രീൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ലോഗിൻ ആകുന്നുണ്ട്. അതുപോലെ passport number, visa number, visa visa validity ഒക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തന്നെ നമുക്കൊരു എന്നുള്ള അതുപോലെ തന്നെ ഒരു അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് തന്നെ പ്രിൻ്റ് ചെയ്തുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്കിത് പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സർട്ടിഫിക്കറ്റ് പ്രിൻ്റ് ചെയ്തിട്ട് സൂക്ഷിക്കാം. ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
Okay, visit visa insurance certificate. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ ഫോണിൽ പി ഡി എഫ് ഫയലാക്കി സൂക്ഷിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുകയോ ചെയ്യുക. എത്രയായിട്ട് എമൗണ്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ ഡീറ്റെയിൽസ് ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ എത്ര ആളുണ്ടെന്നുണ്ടെങ്കിൽ അത്രയും പേരുടേത് ഇതേപോലെ തന്നെ ഇപ്പോൾ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇൻഷുർ കൊടുത്തതിന് ശേഷം അബ്ഷീർ അക്കൗണ്ട് വഴി നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഒരാളുടെ ഇൻഷുറൻസ് പേയ്മെൻറ്റ് പേ ചെയ്തു, രണ്ട് പേരായിരുന്നു ഉള്ളത്. അപ്പോൾ അടുത്ത എങ്ങനെയാണെന്നുള്ളത് ഇപ്പോൾ കണ്ട പോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മളിങ്ങനെ വെസ്റ്റ് ചെയ്ത് അതുപോലെ തന്നെ അടുത്ത ആളതും പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫാസ്റ്റായിട്ടൊന്ന് പറയാം. അറേബ്യ ഷീൽഡ് എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതിലവരുടെ visa number, passport number, issue date കൊടുക്കുക. അതിനുശേഷം അവരുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതിൽ നെക്സ്റ്റ് കോളം ഫില്ല് ചെയ്യേണ്ടതുണ്ടായിരിക്കുന്നത് വിസ വാലിഡിറ്റി, എത്ര ദിവസത്തോളാണ് നമ്മൾ വിസ renewal ചെയ്യുന്നതെന്നുള്ളതാണ്. അവിടെ തൊണ്ണൂറ് ദിവസം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നേരെ താഴ്ഭാഗത്തായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ, സൗദിയിലുള്ള നമ്മളെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഇമെയിൽ അഡ്രസ്സാണ് നമ്മൾ ഫസ്റ്റ് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അവിടെ ഇമെയിൽ അഡ്രസ്സ് നാട്ടിലെ ഒരു ട്രാൻസ്ഫർ അഡ്രസ്സ് ആയിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അവിടെ നമ്മുടെ ഇമെയിൽ അഡ്രസ്സ് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്നടിച്ച് കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവരുടെ ക്വസ്റ്റ്യൻസുകൾക്ക് ആൻസർ ചെയ്യുക. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസാണ്. നോ എന്ന് കണ്ടിന്യൂ ചെയ്തിട്ട് പോകുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ അതിൽ പറഞ്ഞതിനനുസരിച്ചിട്ട് ആൻസർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് renewal ചെയ്യുന്ന ചാർജ് വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ ഒക്കെ നോ എന്ന് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അടിച്ച് ഗെറ്റ് പ്രൈസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് ഇൻഷുറൻസ് പ്രൈസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ എമൗണ്ട് വന്നിട്ടുള്ളത് പന്ത്രണ്ട് ഡോളറാണ് വന്നിട്ടുള്ളത്. സൗദി റിയാൽ നാൽപ്പത്തി അഞ്ച് റിയാൽ. അപ്പോൾ ഫസ്റ്റത്തെ ആൾ നമ്മൾ renewal ചെയ്യുമ്പോൾ നമുക്ക് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഇരുപത്തി ഏഴ് ഹലാലേ വരുന്നത്, ഇതിൽ നാൽപ്പത്തി അഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏജ് വേരിയൻ്റ് അനുസരിച്ചിട്ട് ഇൻഷുറൻസിൻ്റെ ഫീലും എമൗണ്ട് ഇൻഷുറൻസിൻ്റെ എമൗണ്ടും വ്യത്യാസം വരുന്നുണ്ട്. അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്യുക.
പ്രീമിയം എമൗണ്ട് നാൽപ്പത്തഞ്ച് റിയാൽ. ഓക്കെ, സദ്ദാദ് പേയ്മെൻറ്റ് വഴിക്ക് തന്നെ ചെയ്യാം. വിസ കാർഡുള്ളവർ വിസ അല്ലെങ്കിൽ മാസ്റ്റർ കാർഡ് മാസ്റ്റർ കാർഡ് വഴി ചെയ്യുക. എൻ്റെ കയ്യിൽ വിസ കാർഡ് മാസ്റ്റർ കാർഡൊന്നുമില്ല, ഞാൻ സദ്ദാദ് പേയ്മെൻറ്റ് വഴി തന്നെയാണ് ചെയ്യുന്നത്.
ശേഷം ടിക്കറ്റ് കൊടുത്തതിന് ശേഷം പേയ്മെൻറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലോട്ട് ഒ ടി പി വരും, അല്ലെങ്കിൽ നമ്മൾ മെയിലോട്ട് ഒ ടി പി വരും. O T P number type ചെയ്യുന്നതിന് സബ്മിറ്റ് ചെയ്യുക. ശേഷം നമുക്ക് മെയിലിലോട്ട് അതുപോലെ തന്നെ നമ്മളെ വെബ്സൈറ്റിൻ്റെ താഴ്ഭാഗത്തായി തന്നെ ബില്ലർ കോഡും സദ്ദാദിൻ്റെ റെഫറൻസ് നമ്പറും കിട്ടും. റെഫറൻസ് നമ്പർ അവിടെ നിന്ന് കോപ്പി ചെയ്തതിന് ശേഷം ഓൺലൈൻ ബാങ്കിങ്ങിൽ ചെന്നതിന് ശേഷം സദ്ദാദിൽ സദ്ദാദ് പേയ്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബില്ലർ കോഡ് നൂറ്റി മുപ്പത്തി ആറ് ബില്ലർ കോഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ നിന്ന് കോപ്പി ചെയ്ത റെഫറൻസ് നമ്പർ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം പേ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഓക്കെ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഫോണിലോട്ട് എൻ സി ബി ബാങ്കിൽ നിന്നൊരു ഒ ടി പി വരും. ആ ഒ ടി പി താഴെ കാണുന്ന കോളത്തിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം കൺഫേം എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജിന് ശേഷം ഫിനിഷ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിലായിട്ട് പിന്നെ നമ്മുടെ മെയിലിലോട്ട് മെയിൽ വരും. മെയിൽ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വിസിറ്റ് വിസ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ആളുടെ പേരും അവരുടെ പോളിസി നമ്പറും അതുപോലെ തന്നെ അവരുടെ യൂസർ നെയിമും പാസ്വേഡും വന്നിട്ടുണ്ടാവും. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ള മെസ്സേജ് നമുക്ക് കിട്ടും. പിന്നെ അവരുടെ യൂസർ നെയിമും ആ പാസ്വേഡും വെച്ചിട്ട് നമുക്ക് അറേബ്യ ഷീൽഡ് എന്ന വെബ്സൈറ്റിൽ ചെന്നിട്ട് യൂസർ നെയിം പാസ്വേഡ് ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം അവരുടെ ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ഒന്നുകിൽ പ്രിൻറ്റ് ചെയ്ത് സൂക്ഷിക്കുക, അല്ലാണ്ട് പി ഡി എഫ് ഫയലായിട്ട് സൂക്ഷിക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേരുടെയും ഇപ്പോൾ ഇൻഷുറൻസ് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് നമ്മുടെ അബ്ഷീർ അക്കൗണ്ടിൽ ചെന്നതിന് ശേഷം അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്ന പ്രൊസീജിയറാണ് ഇനി ബാക്കിയുള്ളത്.
അബ്ഷീർ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം പാസ്പോർട്ടിൽ താഴ്ഭാഗത്തായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്ത പോലത്തെ ഒരു പാസ്പോർട്ടിൽ താഴ്ഭാഗത്തായിട്ട് എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് ക്ലിക്ക് ചെയ്യുക. എൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ പറയുന്നുണ്ട്. വിസയുടെ കാലാവധി തീരുന്നതിൻ്റെ ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മൂന്ന് ദിവസം മുമ്പായിട്ട് എക്സ്പയറി ഡേറ്റിൻ്റെ മൂന്ന് ദിവസം മുമ്പായിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയും വേണം. ഓക്കെ, അപ്പോൾ ഇതിൽ രണ്ടുപേരുടെയും ഇൻഷുർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളിതിൽ എക്സ്റ്റെൻഡ് വിസ എന്ന് ചെയ്തപ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ കാണിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഇനി നമുക്ക് വിസ എക്സ്റ്റെൻഡ് വിസ നമുക്ക് ചെയ്യാം.
അപ്പോൾ നേരത്തെ ഇവിടെ ഇൻഷുർ ഇല്ലായിരുന്നു നമുക്കിവിടെ കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസുകളൊക്കെ നമ്മളോട് റീഡ് ചെയ്യാനാണ് പറയുന്നത്. ഇനി എക്സ്പയറി ഡേറ്റ് വരുന്നത് ഇരുപത്തി രണ്ടാം തീയതി ഒമ്പതാം മാസമാണ് വിസ എക്സ്പയറി ഡേറ്റ് വരിക. Border number, date of okay. അതിനുശേഷം ടേംസ് ആൻഡ് കണ്ടീഷനിലോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺഫേം എക്സ്റ്റെൻഡ് വിസ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഒന്നും കൂടി ഡേറ്റൊക്കെ ക്ലിയർ ആയിട്ട് നോക്കുക, എത്ര മാസത്തിട്ടാണ് renewal ചെയ്തിട്ടുള്ളതൊക്കെ കൺഫേം ചെയ്യുക. നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ട് വീണ്ടും തൊണ്ണൂറ് ദിവസത്തിനുണ്ടാവും എന്ന് കരുതിയാണ്ട് നിൽക്കും നിൽക്കുന്നൊക്കെ അബദ്ധമാണ്. ജസ്റ്റ് നമുക്ക് വിസയുടെ എക്സ്പയറി ഡേറ്റ് നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ആ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മളിതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്ത് സൂക്ഷിച്ച് വെക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ മൊബൈലിലൊരു പി ഡി എഫ് ഫയലായിട്ടെങ്കിലും സൂക്ഷിച്ച് വെക്കണം. എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രിൻ്റ് എടുക്കാനോ അല്ലെങ്കിൽ എവിടെ കാണിച്ചു കൊടുക്കാനൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ മൊബൈലിലുണ്ടാവും. അപ്പോൾ ആരും വിട്ടുപോകരുത് ആ കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ ഒരാളുടെ വിസ നമ്മൾ renewal ചെയ്തു, വിസ എക്സ്റ്റെൻഡ് ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ആളുടേതും അതുപോലെ തന്നെ എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അവർ റീഡ് ചെയ്യാൻ അതുപോലെ തന്നെ റീഡ് ചെയ്യുക, അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കൺഫേം ചെയ്യുക. അതിനുശേഷം താഴെ വിസ കണ്ടീഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം കൺഫേം എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് ക്ലിക്ക് ചെയ്യുക. സക്സസ്ഫുള്ളി മേൽഭാഗത്തായിട്ട് കാണിക്കുന്നുണ്ട് സക്സസ്ഫുള്ളി എക്സ്റ്റെൻഡ് വിസ എന്നുള്ളതും അങ്ങനെ എക്സ്പയറി ഡേറ്റും എന്നിട്ടുണ്ട്. ഇതിൻ്റെയും അത് ചെയ്തപ്പോൾ തന്നെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത് നല്ലതാണ് എപ്പോഴും. അപ്പോൾ ഇതിൽ രണ്ടുപേരുടെയും വിസ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തു, ഇവിടെ കാണാം സക്സസ്ഫുള്ളി എക്സ്റ്റെൻഡ് വിസ. അതുപോലെ തന്നെ നമ്മുടെ വിസ എക്സ്പയർ ആവുന്ന ഡേറ്റ് ഇതൊക്കെ എല്ലാവരും കൺഫേം ചെയ്ത് വെക്കണം. വിസ എക്സ്പയറി ഡേറ്റ് ഇരുപത്തിരണ്ട് ഒമ്പതിനാണ് ഈ വിസയുടെ കാലാവധി ചെയ്യുക. അതിനു മുമ്പായിട്ട് നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് പുറത്ത് പോകണം. അപ്പോൾ ആ കാര്യമൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രിൻ്റ് എടുത്ത് കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യുന്ന എല്ലാ പ്രൊസീജിയറും കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മുടെ അബ്ഷീർ അക്കൗണ്ട് ലോഗൗട്ട് ചെയ്ത് രണ്ടാമത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നേരത്തെ പോയ പോലെ തന്നെ മെനു ബാറിൽ ഇ സർവീസിൽ
പാസ്പോർട്ട്, അതിൽ എക്സ്റ്റെൻഡ് വിസിറ്റ് വിസ എന്ന് ക്ലിക്ക് ചെയ്യാം. നമ്മുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്ത ഡേറ്റിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യണം. നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് എന്ന് പറഞ്ഞിരിക്കും. ചിലപ്പോൾ അബ്ഷീറിൽ നമ്മളത് കൺഫേം ചെയ്യുന്നത് എപ്പോഴും നന്നാവും. ഇപ്പോൾ ഡേറ്റ് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിലൊക്കെ എന്തെങ്കിലും ക്യാഷ് പേയ്മെൻറ്റ് ചെയ്ത് പേയ്മെൻറ്റ് ആവാതെ നിൽക്കുകയോ ഒക്കെ ചെയ്ത് ആയി കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്ക് പ്രകാരം നമ്മളതൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ അതിൽ വിസ എക്സ്റ്റെൻഡ് ഡേറ്റ് മാറിയിട്ടുണ്ടോ, അതായത് വിസ എക്സ്പയറി ഡേറ്റ് മാറിയിട്ടുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതിന് നമ്മൾ അബ്ഷീർ അക്കൗണ്ട് രണ്ടാമത് ലോഗൗട്ട് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യാം. എന്നിട്ട് അതിൽ വിസ എക്സ്പയറി ഡേറ്റ് ഒന്ന് കൺഫേം ചെയ്യാം. അപ്പോൾ ഇരുപത്തി നാലായി ഇരുപത്തി നാല് ആറായിരുന്നു ഇവിടെ വിസ എക്സ്പയർ ആവുന്ന ഡേറ്റ്. അപ്പോൾ മാറിയിട്ടുണ്ട്, ഇരുപത്തിരണ്ട് പൂജ്യം ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വിസയുടെ എക്സ്പയറി കാലാവധി. അപ്പോൾ ഈ ഡേറ്റിന് മുമ്പായിട്ട് നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് പുറത്തു പോകണം. ഓക്കെ.
വീഡിയോസ് കണ്ട എല്ലാവർക്കും വിസ എങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാമെന്നുള്ളതും അതുപോലെ തന്നെ ഇൻഷുറൻസ് എങ്ങനെ എടുക്കാമെന്നുള്ളതും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. അറേബ്യൻ ഷീൽഡ് എന്ന് പറയുന്ന കമ്പനിയുടെ വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.